ഇന്നത്തെ നമ്മുടെ ബ്രൈഡിന്റെ പേര് ശരണ്യ എന്നാണ് കേട്ടോ. ശരണ്യയുടെ വീട് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. ഒരു അഞ്ചാറ് മിനിറ്റ് നടന്നാൽ ശരണ്യയുടെ വീട്ടിലോട്ട് നമുക്ക് വേഗം എത്താൻ പറ്റും. സോ നമ്മൾ ശരണ്യ മേക്കപ്പ് തുടങ്ങാൻ പോവാണ്. ഓൾറെഡി ഫേസ് ടോൺ ചെയ്ത ശേഷം മോയ്സ്ചറൈസർ വെച്ച് ഞാൻ പ്രെപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഫേവറേറ്റ് മോയ്സ്ചറൈസർ എംബ്രോലസ് ആണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആൻഡ് ലെൻസ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഫ്രഷ് ലുക്കിന്റെ ഗ്രേ ലെൻസാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ശരണ്യ ലെൻസ് വെക്കുന്നത്. ശരണ്യയുടെ എൻഗേജ്മെൻറ്റ് മേക്കപ്പും നമ്മൾ തന്നെയാണ് ചെയ്തിരുന്നത്. പക്ഷെ അന്ന് നമ്മൾ ലെൻസ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും ലെൻസ് വെച്ച് കഴിഞ്ഞിട്ട് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സോ നമ്മൾ I makeup start ചെയ്യാൻ പോവാണ്. I makeup ഒരു കൈൻഡ് ഓഫ് ഒരു ന്യൂട്രൽ ലുക്കാണ് കൊടുക്കാൻ പോകുന്നത്. സോ ഒരു വാം അണ്ടർടോൺ ഉള്ള ഒരു eye shadow, matte eye shadow ആണ് ഞാൻ ആദ്യം ട്രാൻസിഷൻ ഷെയ്ഡായിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ആൻഡ് അത് ഓൾ ഓവർ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബ്രോൺസി കൈൻഡ് ഓഫ് ഒരു ഷിമർ ഷെയ്ഡാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഐലൈനർ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു ബ്രൗൺ I shadow വെച്ച് ഞാനൊരു ലൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഐലൈനറൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എൻഗേജ്മെൻറ്റ് മേക്കപ്പ് ചെയ്തപ്പോൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത ശേഷം ചെറുതായിട്ടൊന്ന് ഓക്സിഡൈസ് ആവുന്നുണ്ടായിരുന്നു ഫേസിൽ. സോ അത് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഫൗണ്ടേഷൻ ഇപ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഒരു ടോൺ കയറ്റിയാണ് നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുത്തത്. കളർ കറക്ഷൻ ചെയ്യേണ്ട സ്ഥലത്ത് മാത്രം കളർ കറക്ഷൻ ചെയ്തിട്ട് കുറച്ച് സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്ത ശേഷമാണ് നമ്മൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തത്. ശരണ്യയുടെ എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ അല്ല, എന്നാൽ ഓയിലിയും അല്ല, ഒരു കോമ്പിനേഷൻ കൈൻഡ് ഓഫ് ഒരു സ്കിൻ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ കൈൻഡ് ഓഫ് ഒരു ഡ്യൂയി ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തത്. ചിരിക്കുമ്പോൾ സ്മൈൽ ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്മൈൽ ലൈൻസ് വരുന്ന അവിടെ അധികം പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാണ്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ശരണ്യയുടെ മേക്കപ്പ് കഴിഞ്ഞ് നമ്മൾ നേരെ ഹെയറിലോട്ടാണ് കടന്നത്. ഹെയർ വളരെ ഷോർട്ടായിരുന്നു. പിന്നെ ലെയർ കട്ടോ എന്തൊക്കെയോ ചെയ്തിട്ടതുകൊണ്ട് അൺഈവൻ ആയിട്ടാണ് ഹെയർ കിടന്നു വെച്ചത്. സോ അതിനനുസരിച്ച് നമ്മൾ ഉള്ള ഹെയർ കേൾ ചെയ്തിട്ട് അതൊരു മെസ്സി ബണ്ണായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്. ആൻഡ് നമ്മൾ ജിപ്സം ഫ്ലവർ ആണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ ബ്രൈഡ് ശരണ്യയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.